ഹലോ, അപ്പൊ ഞാനുള്ളത് നമ്മുടെ Nila ഹെർബ്സിന്റെ ഷോപ്പിലാണ്. അപ്പൊ നമ്മൾ ഒരു പുതിയ അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഹെയർ കെയർ റുട്ടീനൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്റെ ഹെ- മുടിയൊക്കെ വെട്ടി നല്ലോണം ഹെയർ ഗ്രോത്ത് ആയെന്ന് പറഞ്ഞിട്ട്. ഒപ്പം തന്നെ ഞാൻ നമ്മുടെ എന്താ പറയാ ഈ ഹെയർ ഓയിലിന്റെയും അതുപോലെ തന്നെ Nila ഹെർബ്സ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തുടങ്ങിയിട്ട് കുറെ പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഹെയർ ഓയിലിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ. അത് Nila ഹെർബ്സിന്റെ ഹെയർ ഓയിലാണ്, അഞ്ഞൂറ് എം എൽ ആണ് ഇത്. പലരും ഇതിന്റെ ചെറിയ ബോട്ടിൽ ഇറക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഫൈനലി ഇത് ഇതിന്റെ ചെറിയ ബോട്ടിൽ ഇരുന്നൂറ് എം എൽ ഇറക്കിയേക്കാണ്. നമ്മൾ ഏത് ബോട്ടിലാണെങ്കിലും നമ്മൾ മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താലാണ് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവുക. പക്ഷേ പലർക്കും ഇങ്ങനെ വലിയ ബോട്ടിൽ ഒറ്റ തവണ കൊണ്ട് മേടിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു ഇതുകൊണ്ടാണ്, അങ്ങനെ ഒരു അഭിപ്രായം വന്നപ്പോഴാണ് നമ്മൾ ഇരുന്നൂറ് എം എൽ ഇറക്കിയത്. അപ്പോൾ പെട്ടെന്ന് തന്നെ മേടിച്ചോളൂ കേട്ടോ. അതേ ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ് എം എൽ എന്ന് പറയുമ്പോൾ വാങ്ങാൻ എളുപ്പമാണ്. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ചെറിയ ബോട്ടിലൊക്കെ ക്യാരി ചെയ്ത് കൊണ്ടുപോകണമെന്നൊക്കെ ഉണ്ടെങ്കിലും എളുപ്പമാണ് കേട്ടോ. അപ്പൊ നമുക്ക് രണ്ട് അവൈലബിൾ ആണ്. രണ്ടും നമ്മുടെ ആ, എന്താ പറയുക കാർട്ടിലുണ്ട്. അത് അവിടെ കാണുന്നുണ്ട്. നമ്മുടെ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റ് ആണ്, അവിടെ ഉണ്ട്. പിന്നെ ഇത് എന്റെ ബാക്കിൽ ഇരിക്കുന്നതൊക്കെ Nila ഹെർബ്സിന്റെ പുതിയ പ്രൊഡക്ട്സുകളിൽ ലോഞ്ച് ചെയ്തിട്ടുള്ള പ്രൊഡക്ട്സുകളാണ്. അതുപോലെ തന്നെ ആ, നമ്മുടെ ഹെർബൽ പൗഡേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതായത് നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ ആദ്യമേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ എന്താ പറയുക face wash powder, hair wash powder, അങ്ങനെയുള്ള നമുക്ക് കൂടുതലായിട്ടുള്ള നിങ്ങൾക്ക് എന്താ പറയാ അങ്ങനെ പൗഡർ, അതായത് നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് പൊടിച്ചുണ്ടാക്കണ അങ്ങനെ മേടിക്കാം, അങ്ങനെ മേടിക്കാം. അപ്പൊ നിങ്ങൾ കാർട്ടിൽ ചെക്ക് ചെയ്താൽ മതി. ഇത് അവിടെ നിലാസ് കാർട്ടിൽ ഒഫീഷ്യൽ നമ്മുടെ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റ് ആണ്. അപ്പൊ അതിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് hair care, skin care, lip care അങ്ങനെയുള്ള, അതുപോലെ തന്നെ ബോഡി കെയർ, എല്ലാ ടൈപ്പിലുള്ള പ്രൊഡക്ട്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പൊ പെട്ടെന്ന് തന്നെ പോയിക്കോളൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ എന്താ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ നിങ്ങളെ എങ്ങനെ വേണമെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ നമ്മൾ തയ്യാറാട്ടോ. അപ്പൊ ദേ നമ്മുടെ ന്യൂ പ്രൊഡക്റ്റ്, അതായത് ന്യൂ പ്രൊഡക്റ്റ് അല്ല, നമ്മുടെ ന്യൂ അപ്ഡേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മുടെ Nila ഹെർബ്സിന്റെ എന്താ പറയുക ഇരുന്നൂറ് എം എൽ ഹെയർ ഓയിൽ നമ്മൾ അവിടെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.